ആദ്യ പന്ത് മുതൽ തകർത്തടിക്കുക, പവർ പ്ലേ ഓവറുകളിൽ പരമാവധി റൺസ് സ്കോർ ബോർഡിൽ ചേർക്കുക. മോഡേൺ ഡേ ടി ട്വന്റി ക്രിക്കറ്റിൽ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. പോയ ഏതാനും ഐ പി എൽ പതിപ്പുകളിലായി കിരീടം സ്വന്തമാക്കാനായി ഫ്രാഞ്ചൈസികൾ ഫലപ്രദമായി നടപ്പിലാക്കിയ സ്ട്രാറ്റജി. നിലവിലെ ഐ പി എൽ ചാമ്പ്യന്മാരായ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവും റണ്ണറപ്പായ പഞ്ചാബ് കിങ്സും ഫൈനലിലേക്ക് ടിക്കറ്റ് എടുത്തതും ഇതേ വിസ്ഫോടന ബാറ്റിംഗ് കരുത്തിലായിരുന്നു. വിവിധ ഫ്രാഞ്ചൈസികളുടെ പുതിയ സീസണിലെ ഓപ്പണിംഗ് സഖ്യം എങ്ങനെയായിരിക്കും? കരുത്തിൽ മുന്നിലുള്ള ടീം ഏതാണ്? പരിശോധിക്കാം. ബിഗ് ഹിറ്റർമാർ മാത്രമല്ല, കളിക്കളത്തിലെ സ്ഥിരതയാർന്ന പ്രകടനവും മിനി ലേലത്തിൽ ഓരോ ടീമിന്റെയും ഓപ്പണിംഗ് സെലക്ഷനിൽ പരിഗണനാ വിഷയമാണ്. കഴിഞ്ഞ തവണ കിരീടം ചൂടിയ ആർ സി ബി രണ്ടായിരത്തി ഇരുപത്തിയാറിലും വിരാട് കോഹ്ലി ഫിൽസാൾട്ട് സഖ്യത്തിലാണ് വിശ്വാസമർപ്പിക്കുന്നത്. പോയ പതിപ്പിൽ കൊൽക്കത്തയ്ക്കെതിരായ ആദ്യ മത്സരം മുതൽ തകർത്തടിച്ച ഇന്ത്യ ഇംഗ്ലീഷ് കോംബോ ടൂർണമെന്റിലുടനീളം ആ ഫോം തുടർന്നു. പതിമൂന്ന് മത്സരങ്ങളിൽ നിന്നായി ഇരുവരും ചേർന്ന് അഞ്ഞൂറ്റി അറുപത്തിയഞ്ച് റൺസാണ് സ്കോർ ബോർഡിൽ ചേർത്തത്. പവർ പ്ലേ ഓവറുകളിലെ ഫിയർലെസ് ബാറ്റിംഗ് ടീം അടിത്തറ പാകുന്നതിലും നിർണായകമായി. നിലവിൽ ഇന്ത്യക്കായി ഏകദിനം മാത്രം കളിക്കുന്ന കോഹ്ലി സമീപകാലത്തായി മിന്നും ഫോമിലാണ്. ന്യൂസിലാൻഡിനെതിരെ അവസാന ടി ട്വന്റിയിൽ അർദ്ധ സെഞ്ചുറി സ്വന്തമാക്കിയ സാൾട്ടും തന്റെ ബാറ്റിംഗ് കരുത്ത് എങ്ങും പോയില്ലെന്ന് തെളിയിക്കുകയാണ്. ഇരുവരുടെയും മികച്ച ഫോം വരുന്ന I P എല്ലിലും തുടരുമെന്നാണ് ആരാധകരും പ്രതീക്ഷിക്കുന്നത്. പുതിയ സീസണിലേക്ക് എത്തുമ്പോൾ കോർ ടീമിനെ നിലനിർത്തിയാണ് ബംഗളൂരു വരുന്നത്. ഏഴ് കോടി ചെലവഴിച്ച് സ്വന്തമാക്കിയ വെങ്കടേഷ് അയ്യരാണ് മിനി ലേലത്തിലെത്തിച്ച ശ്രദ്ധേയ താരം. കഴിഞ്ഞ തവണ ഓപ്പണിംഗിൽ ഏറ്റവും കൂടുതൽ പഴികേട്ട ടീം ചെന്നൈ സൂപ്പർ കിങ്സ് ആയിരുന്നു. സീസണിലെ ആദ്യ മത്സരത്തിൽ രച്ചിൻ രവീന്ദ്ര രാഹുൽ ത്രിപാഠി സഖ്യത്തെയാണ് ഫ്രാഞ്ചൈസി വിന്യസിച്ചത്. മുംബൈ ഇന്ത്യൻസിനെതിരായ ആദ്യ മാച്ച് വിജയിച്ചെങ്കിലും പവർ പ്ലേ ഓവറുകളിലെ മെല്ലെപ്പോക്ക് തുടർ മത്സരങ്ങളിൽ സി എസ് കെ പ്രകടനത്തെ ബാധിച്ചു. രച്ചിൻ രവീന്ദ്രക്കൊപ്പം ഡെവോൺ കോൺവേയെ കൊണ്ടുവന്നുള്ള പരീക്ഷണവും ക്ലിക്കായില്ല. ഇതിനിടെ നായകൻ ഋതുരാജ് ഗെയ്ക്വാദ് പരിക്കിനെ തുടർന്ന് മടങ്ങിയതും ഇരട്ടി പ്രഹരമായി. ഓപ്പണിംഗിൽ റണ്ണൊഴുക്ക് കുറഞ്ഞതോടെ നിരന്തര ട്രോളുകൾക്കും ചെന്നൈ വിധേയമായി. ഒടുവിൽ സീസൺ അവസാനത്തിൽ യുവതാരങ്ങളായ ഷെയ്ഖ് റഷീദ്, ആയുഷ് മാത്രേ എന്നീ അൺക്യാപ്ഡ് യുവതാരങ്ങൾക്കാണ് സി എസ് കെ അവസരം നൽകിയത്. ചരിത്രത്തിലെ ഏറ്റവും മോശം സീസണായി അവസാനിപ്പിച്ച രണ്ടായിരത്തി ഇരുപത്തഞ്ച് സി എസ് കെ ആരാധകർ മറക്കാൻ ആഗ്രഹിക്കുന്ന വർഷമാണ്. പോയ സീസണിലെ തിരിച്ചടികൾ മനസ്സിലുള്ള സി എസ് കെ ലേലത്തിന് മുമ്പ് കൃത്യമായ മുന്നൊരുക്കമാണ് നടത്തിയത്. ട്രേഡിങ്ങിലൂടെ സഞ്ജു സാംസണെ എത്തിച്ച മുൻ ചാമ്പ്യന്മാർക്ക് ടോപ്പ് ഓർഡർ സ്ട്രോങ് ആക്കി നിർത്താനായി. സഞ്ജുവിനൊപ്പം ഋതുരാജ് ഗെയ്ക്വാദാകും വരും സീസണിൽ ചെന്നൈയുടെ ഓപ്പണിംഗ് റോളിൽ ഇറങ്ങുക. പോയ വർഷം തകർത്തടിച്ച ആയുഷ് മാത്രയെ പരിഗണിക്കുകയാണെങ്കിൽ ഗെയ്ക്വാദ് വൺ ഡൗണിലേക്ക് മാറും. മിനി ലേലത്തിൽ പതിമൂന്ന് താരങ്ങളെ എത്തിച്ച് രണ്ടും കൽപ്പിച്ചാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ വരവ്. പോയ സീസണിൽ ഓപ്പണിംഗിലടക്കം പാളിയ കെ കെ ആർ ഇത്തവണ നിർണായക അഴിച്ചുപണിയാണ് നടത്തിയത്.
Quinton de Kock team വിട്ടെങ്കിലും ഓപ്പണിംഗിൽ നിരവധി ഓപ്ഷനുകളാണ് മുൻ ചാമ്പ്യന്മാർക്ക് മുന്നിലുള്ളത്. ന്യൂസിലാൻഡ് താരം Tim Seifert, captain Ajinkya Rahane, Windies veteran താരം സുനിൽ നരൈൻ, റെക്കോർഡ് തുകയ്ക്കെത്തിച്ച കാമറൂൺ ഗ്രീൻ എന്നീ പേരുകളാണ് പ്രധാനമായും കെ കെ ആർ സർക്കിളുകളിൽ നിന്ന് ഉയർന്നു കേൾക്കുന്നത്. ന്യൂസിലാൻഡ് താരം ഫിൻ അലനും മികച്ച ഓപ്ഷനായുണ്ട്. നിലവിൽ കിവീസ് ദേശീയ ടീം ഓപ്പണറായ ടിം സാഫേർട്ടിനെ ഒന്നേ പോയിന്റ് അഞ്ച് കോടിക്കാണ് മിനി ലേലത്തിൽ കെ കെ ആർ കൂടാരത്തിലെത്തിച്ചത്. ബിഗ് ബാഷ് ലീഗിലടക്കം തകർപ്പൻ പ്രകടനം നടത്തുന്ന സീഫേർട്ടിന്റെ ടി ട്വന്റി എക്സ്പീരിയൻസ് കൊൽക്കത്തയ്ക്ക് സഹായകരമാകും. മിനി ലേലത്തിൽ ക്വിന്റൺ ഡീകോക്കിനെ എത്തിച്ച് എതിരാളികൾക്ക് കൃത്യമായ മുന്നറിയിപ്പാണ് മുംബൈ ഇന്ത്യൻസ് നൽകിയത്. പോയ സീസണിൽ Rohit Sharma, Ryan Rickelton opening സഖ്യമാണ് മുംബൈക്കായി കളത്തിലിറങ്ങിയതെങ്കിൽ ഇത്തവണ മറ്റൊരു ഓപ്ഷനായാണ് ഡീകോക്കിനെ എത്തിച്ചത്. നിലവിൽ റിക്കിൾട്ടന്റെ മോശം ഫോമും ഫ്രാഞ്ചൈസിയെ ഡീകോക്ക് ഡീലിലെത്തിക്കുന്നതിന് കാരണമായി. മുൻപ് രോഹിത്തിനൊപ്പം ഡീകോക്കിനുള്ള മികച്ച കെമിസ്ട്രിയും മുംബൈ നീക്കത്തിന് കാരണമായി. ഇന്ത്യക്കെതിരായ ടി ട്വന്റിയിലടക്കം മികച്ച പ്രകടനം പുറത്തെടുത്ത ഡീകോക്ക് വിരമിക്കൽ പിൻവലിച്ച് ദേശീയ ടീമിലേക്കുള്ള മടങ്ങിവരവിൽ മിന്നും ഫോമിലാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സീസണിൽ വലിയ ഹൈപ്പിലെത്തി ഇമ്പാക്റ്റ് ഉണ്ടാക്കാതെ പോയ ഓപ്പണിംഗ് ജോഡിയാണ് ട്രാവിസ് ഹെഡ്, അഭിഷേക് ശർമ്മ. ഹൈദരാബാദിന്റെ പ്ലേ ഓഫ് പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിച്ചതും ടോപ്പ് ഓർഡറിലെ ഈ പരാജയമായിരുന്നു. ഇത്തവണയും ഇന്ത്യ ഓസീസ് കോംബോയിൽ വിശ്വാസമർപ്പിക്കാനാണ് srh തീരുമാനം. ഈ വർഷം ഇന്ത്യക്കായി സ്ഥിരതയോടെ ബാറ്റ് വീശുന്ന അഭിഷേക് ടി ട്വന്റി ഒന്നാം നമ്പർ ബാറ്ററാണ്. ട്രാവിസ് ഹെഡും പതിവ് ഫോമിലേക്ക് മടങ്ങിയെത്തിക്കഴിഞ്ഞു. ആദ്യ പന്ത് മുതൽ തകർത്തടിക്കുന്ന ഇരുവർക്കുമെതിരെ പന്തെറിയുക എന്നത് പുതിയ സീസണിൽ എതിരാളികൾക്ക് വലിയ വെല്ലുവിളിയാകും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിസ്ഫോടന ബാറ്റിങ്ങിലൂടെ ഐ പി എല്ലിലെ കൂറ്റൻ സ്കോർ ഉൾപ്പെടെ നിരവധി റെക്കോർഡുകളാണ് അന്ന് ഇരുവരും കടപുഴക്കിയത്. സഞ്ജു പോയതോടെ രാജസ്ഥാൻ റോയൽസിൽ യശസ്വി ജയ്സ്വാൾ, vaibhavsuryavanshi സഖ്യമാകും ഓപ്പണിംഗിൽ ഇറങ്ങുക. കഴിഞ്ഞ സീസണിൽ മലയാളി താരം പരിക്കേറ്റ് പുറത്തായപ്പോൾ പതിനാലുകാരൻ വൈഭവായിരുന്നു ദൗത്യമേറ്റെടുത്തത്. തുടർന്ന് ഫിയർലെസ് ബാറ്റിങ്ങിലൂടെ ടീനേജർ ഐ പി എൽ ചരിത്രത്തിലേക്ക് നടന്നുകയറുന്നതാണ് ക്രിക്കറ്റ് ലോകം കണ്ടത്. നിലവിൽ ആഭ്യന്തര ക്രിക്കറ്റിൽ തുടർ സെഞ്ചുറിയുമായി തകർത്ത് കളിക്കുന്ന വൈഭവിന്റെ സാന്നിധ്യം സഞ്ജുവിന്റെ അഭാവത്തിൽ രാജസ്ഥാന് പ്രതീക്ഷ നൽകുന്നതാണ്. പഞ്ചാബ് കിങ്സിൽ പ്രിയാൻഷ് ആര്യ, പ്രഭ്സിമ്രാൻ സിംഗ് സഖ്യവും ഗുജറാത്ത് ടൈറ്റൻസിൽ ശുഭ്മാൻ ഗിൽ, സായ് സുദർശൻ സഖ്യവും തുടരുമെന്ന കാര്യം ഉറപ്പാണ്. മിച്ചൽ മാർഷ്, എയ്ഡൻ മാക്രം കൂട്ടുകെട്ട് പൊളിക്കാൻ ലക്നൗ സൂപ്പർ ജയന്റ്സും തയ്യാറായേക്കില്ല. ഇത്തവണ ഓപ്പണിംഗിൽ അടിമുടി മാറ്റം പ്രതീക്ഷിക്കുന്ന മറ്റൊരു ടീം ഡൽഹി ക്യാപിറ്റൽസ് ആണ്. പോയ സീസണിൽ പ്രതീക്ഷയോടെ എത്തിച്ച Aussies big hitter Fraser McGurk നനഞ്ഞ പടക്കമായി മാറിയിരുന്നു. ഇതോടെ Faf du Plessis, Karun Nair, Abhishek Porel, K L Rahul എന്നീ ഓപ്ഷനുകളാണ് ടീം പരീക്ഷിച്ചത്. ഡുപ്ലീസിസിനെയും മഗർക്കിനെയും റിലീസ് ചെയ്ത ഡൽഹി പുതിയ ഓപ്പണിംഗ് സഖ്യത്തെയാണ് ഇത്തവണ കളത്തിലിറക്കുന്നത്.
കെ എൽ രാഹുൽ ഓപ്പണിംഗ് റോളിൽ മടങ്ങിയെത്താനാണ് കൂടുതൽ സാധ്യത. പുതുതായി ലേലത്തിലെത്തിച്ച ഇംഗ്ലീഷ് താരം ബെൻ ഡക്കറ്റ്, ശ്രീലങ്കൻ ഓപ്പണർ പതും നിസാങ്ക, ആഭ്യന്തര ക്രിക്കറ്റിൽ തിളങ്ങുന്ന പൃഥ്വി ഷാ എന്നീ പേരുകളാണ് രാഹുലിനൊപ്പം ഓപ്പണിംഗ് റോളിലേക്ക് ഡൽഹി മാനേജ്മെന്റിന് മുന്നിലുള്ളത്. നടപ്പുരീതികളെ പൊളിച്ചെഴുതിയാണ് ഫ്രാഞ്ചൈസി ക്രിക്കറ്റ് മുന്നോട്ട് പോകുന്നത്. പോയ ഐ പി എൽ നൽകുന്ന സൂചനയും ഇതാണ്. ആദ്യ പന്ത് മുതൽ അടിച്ചു തുടങ്ങുക, ഇതിന്റെ ചുവട് പിടിച്ച് ബിഗ് ടോട്ടലിലേക്ക് മുന്നേറുക. മാറിയ ക്രിക്കറ്റിന്റെ വക്താക്കളാകാൻ തയ്യാറെടുക്കുന്ന ടീമുകൾ ഏതൊക്കെ? കാത്തിരിക്കാം ഐ പി എൽ രാവുകൾക്കായി.